സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ രാജ്യത്തെ വിമാനത്താവളങ്ങളിൽ യാത്രി സേവാ ദിവസ് ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി സെപ്റ്റംബർ 17-ന് ബുധനാഴ്ച കോഴിക്കോട് വിമാനത്താവളത്തിൽ വിവിധ പരിപാടികൾ നടക്കും.
ഇവിടുത്തെ എല്ലാ ജീവനക്കാരും ഒരു ദിവസം കംപ്ലീറ്റ് സേവനം അവർക്ക് വേണ്ടിയിട്ട് നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അറൈവൽ പാസഞ്ചേഴ്സിനെ, ഒന്നാമത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ എല്ലാ വരുന്ന യാത്രക്കാരെ, അറൈവൽ പാസഞ്ചേഴ്സിനെ നമ്മൾ കേരള ട്രഡീഷണൽ സ്വീകരണം, താലപ്പൊലി ഏന്തിക്കൊണ്ട് സ്വീകരിക്കും. ചോക്ലേറ്റുകൾ കൊടുക്കുക കുട്ടികൾക്കൊക്കെ, അതുപോലെ ഫ്ലവേഴ്സ്, ഇങ്ങനെയൊക്കെ ആളുകൾക്ക് സന്തോഷം നൽകുന്ന രീതിയിൽ വരുന്ന യാത്രക്കാരെ അവർ നമ്മുടെ അതിഥികളാണ്, നമ്മൾ പ്രവാസം കഴിഞ്ഞ് തിരിച്ചു വരുന്നവരാണ്, അവരെ ആ രീതിയിൽ സ്വീകരിക്കാനാണ് ഒന്നാം. രണ്ടാമത്തത്, ഇവിടുന്ന് യാത്ര പോകുന്ന യാത്രക്കാരുടെ പലരും 2-3 മണിക്കൂറുകൾ ഇന്റർനാഷണൽ SHAയിൽ അല്ലെങ്കിൽ ഡൊമസ്റ്റിക് SHAയിലൊക്കെ ഇരിക്കുന്ന യാത്രക്കാരാണ് ചെക്കിനെല്ലാം കഴിഞ്ഞതിന് ശേഷം, സെക്യൂരിറ്റി ചെക്കെല്ലാം കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ആ സമയത്ത് അവർക്കൊരു ഒരു ഒരു എൻജോയ്മെൻറ്റ് എന്നുള്ള രീതിയിൽ നാടോടി നൃത്തം, ഫോക്ക് ഡാൻസ്, അതിൻ്റെ ഏതെങ്കിലും ഒരു രൂപം അവതരിപ്പിക്കും. അത് 10 മണിക്കൂർ പകൽ മുഴുവൻ, പകലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, രാത്രി കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഓരോ മണിക്കൂറിലും ഓരോന്ന് വീതം ഇടവിട്ട് ഇടയ്ക്കൊരു ബ്രേക്ക് ഉണ്ടാവും, അവതരിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മുടെ കുട്ടികളുടെ, യാത്ര ചെയ്യുന്ന കുട്ടികളുടെ ഒരു സന്തോഷവും അവരുടെ ഒരു എൻ്റർടൈൻമെൻറ്റിനും വേണ്ടിയിട്ട് ക്വിസ് പ്രോഗ്രാംസ്, പെയിൻറ്റിങ് പ്രോഗ്രാംസ് എന്നിവ ITB SHAയിലും DTB SHAയിലും നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ജനറലി നമ്മുടെ ഒരു പരിസ്ഥിതി സംരക്ഷണം കൂടി ആ ദിവസം നമ്മൾ ഉന്നമിടുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ട്രീ പ്ലാന്റേഷൻ, വൃക്ഷത്തൈകൾ നടുന്ന ഒരു പരിപാടി, പദ്ധതി, അത് നമ്മൾ കൊണ്ടോട്ടി മുനിസിപ്പൽ ചെയർമാനെയും അതുപോലെ തന്നെ പള്ളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റിനെയും പിന്നെ ഇവിടെയുള്ള വിവിധ HODമാരെയും യാത്രക്കാരെയും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ ഒരു പരിപാടി നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഒരു സെൽഫി പോയിന്റ്, ഒരു ഒന്നോ രണ്ടോ സെൽഫി പോയിന്റുകൾ ഡിപ്പാർച്ചർ ഏരിയകളിൽ നമ്മൾ അറേഞ്ച് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് എന്നുള്ള ഒരു രീതിയും കൂടി ഉള്ള ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ്, നടത്തുന്നുണ്ട്. അത് യാത്രക്കാരെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് നടത്താൻ വേണ്ടിയിട്ട് ടെർമിനലിൻ്റെ പുറത്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മളൊരു കൗണ്ടർ വെച്ച് യാത്രക്കാരെ, അതിൽ താല്പര്യമുള്ള യാത്രക്കാരെ അതിലേക്ക് ക്ഷണിച്ച് അവർ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രേരിപ്പിക്കും. അതിന് പുറമെ നമ്മുടെ സ്റ്റാഫും എല്ലാവരും, അത് എയർപോർട്ട് അതോറിറ്റി മാത്രമല്ല, എയർപോർട്ട് അതോറിറ്റി, CISF, airline, മറ്റുള്ള എല്ലാ വിഭാഗത്തിലുള്ള ആളുകളെയും ഉദ്യോഗസ്ഥരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. അതും ഈ ഒരു ദിവസം തന്നെയാണ് നടത്തുന്നത്. ഹെൽത്ത് ചെക്കപ്പ് ക്യാമ്പ് നടത്തുന്നുണ്ട്. അതിലും ഇതുപോലെ തന്നെ സ്റ്റാഫുകൾക്ക് വേണ്ടിയും പിന്നെ പാസഞ്ചേഴ്സ്, യാത്രക്കാരായ ആളുകൾക്ക് അവരുടെ പരിമിതികളുണ്ടാവും, അല്ലെങ്കിൽ ഈവൻ വിസിറ്റേഴ്സ്, ഒരു യാത്രയാക്കാൻ വേണ്ടി വരുന്ന ആളുകളെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സംഗതിയാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. അതിന് പുറമെ പറ്റുകയാണെങ്കിൽ ഒരു I checkup ക്യാമ്പും കൂടി നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്, കണ്ണ് പരിശോധന ക്യാമ്പ്. ഇതിന് പുറമെ യാത്രാ സേവാ ദിനത്തോടനുബന്ധിച്ച് കോഴിക്കോട് വിമാനത്താവളത്തിലെ ടാക്സി ഡ്രൈവർമാർക്കായി ഒരു ശില്പശാല സംഘടിപ്പിക്കുന്നുണ്ട്.
വിമാനത്താവളത്തിലെത്തുന്ന യാത്രക്കാരെ കേരള തനിമയിൽ താലപ്പൊലിയേന്തി സ്വീകരിക്കും. മധുരവും പൂക്കളും നൽകും. പകൽ മുഴുവൻ നാടോടി നൃത്തവും ഉണ്ടാകും. യാത്ര ചെയ്യുന്ന കുട്ടികൾക്കായി ക്വിസ്, പെയിന്റിംഗ് മത്സരങ്ങളും നടക്കും. രാവിലെ 9-ന് രക്തദാന ക്യാമ്പ്, 10:30-ന് ആരോഗ്യ പരിശോധനാ ക്യാമ്പ്, 11-ന് വൃക്ഷത്തൈ നടീൽ എന്നിവ നടക്കും. രക്തദാന, മെഡിക്കൽ ക്യാമ്പുകളിൽ യാത്രക്കാർക്കും കൂടെ എത്തുന്നവർക്കും പങ്കെടുക്കാം. കോട്ടപ്പുറം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾക്ക് വിമാനത്താവളം കാണാനും അവസരമൊരുക്കുന്നുണ്ട്. വിമാനത്താവളത്തിലെ ടാക്സി ഡ്രൈവർമാർക്കായി ശില്പശാലയും ഒരുക്കുന്നുണ്ടെന്നും airport director Muneer Madampat, operations deputy general Sunitha verse, അഗ്നിശമന സേനാ വിഭാഗം മേധാവി ഇ ഷൌക്കത്ത് അലി, ജോയിന്റ് ജനറൽ മാനേജർമാരായ TS Subhalakshmi, T Venu എന്നിവർ പറഞ്ഞു. News desk, Air One.